വളരെയേറെ ചൂടുള്ളൊരു കാലാവസ്ഥയാണിപ്പോൾ. ഈ ഒരു ചൂട് നമ്മുടെ ചെടികളെയെല്ലാം മോശമായിട്ടുള്ള രീതിയിൽ ബാധിക്കും. പ്രത്യേകിച്ച് റംബൂട്ടാൻ ഇപ്പോൾ കായ്ക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇത്രയധിക ചൂട് വരുമ്പോൾ നമ്മുടെ റംബൂട്ടാൻ അത് പല തരത്തിൽ ബാധിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ളൊരു കാലാവസ്ഥയിലാണ് നമ്മുടെ റംബൂട്ടാനിലെ ഇല കരിച്ചിലും കായപ്പൊഴിച്ചിലും ഒക്കെ കൂടുതലായിട്ട് കാണാറുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ റംബൂട്ടാൻ്റെ ഉൽപ്പാദനത്തെ ബാധിക്കാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അത്യാവശ്യം ചൂട് കൂടുതലുള്ള ഒരു മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെയാണ് നമ്മുടെ റംബൂട്ടാൻ പൂവിട്ട് കായ്ക്കുന്നത്. പക്ഷേ ഓവറായിട്ടുള്ള ചൂട് വരുന്ന സമയങ്ങളിൽ അത് നമ്മുടെ റംബൂട്ടാനെ മോശമായിട്ട് ബാധിക്കാറുണ്ട്. പ്രത്യേകിച്ച് വെയിൽ ഡയറക്റ്റായിട്ട് ഏൽക്കുന്ന മരത്തിൻ്റെ ഭാഗങ്ങളിലുള്ള ഇലകളെല്ലാം തന്നെ കരിഞ്ഞുണങ്ങിപ്പോകുന്ന പ്രശ്നമാണ് കൂടുതലായിട്ട് കാണാറുള്ളത്. അതുപോലെ തന്നെ കായ പൊഴിച്ചിലും ഈ ഒരു സമയത്ത് വളരെ അധികമായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് നമുക്ക് ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം ജലസേചനം തന്നെയാണ്. ശരിയായ രീതിയിലുള്ള ജലസേചനത്തിലൂടെ മാത്രമേ ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. റംബൂട്ടാന് നല്ല രീതിയിൽ തന്നെ ഈ ഒരു സമയത്ത് വെള്ളം കൊടുക്കണം. റംബൂട്ടാൻ്റെ ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്തുകയും വേണം. വെള്ളം ചുവട്ടിൽ കെട്ടി നിൽക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം കെട്ടി നിന്നാൽ മറ്റുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ എപ്പോഴും റംബൂട്ടാന് കൊടുത്തുകൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്താനായിട്ട് നമുക്ക് കരിയിലയും മറ്റുമൊക്കെ ഉപയോഗിച്ചൊന്ന് പൊതയിട്ട് കൊടുക്കാം. അപ്പോൾ മണ്ണ് പെട്ടെന്ന് ഡ്രൈ ആയി പോകാതെ എപ്പോഴും ചുവട്ടിലൊരു തണുപ്പുണ്ടാവും. പിന്നെ മരം മൊത്തത്തിലൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും ഈ ഒരു സമയത്ത് വളരെ നല്ലതാണ്. അപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് കൊഴിഞ്ഞു പോകാത്ത രീതിയിൽ വേണം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ റംബൂട്ടാന് നല്ലതുപോലെ ഈ സമയത്ത് വളങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ജൈവ വളങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ ചാരം ഈ ഒരു സമയത്ത് വളമായിട്ട് കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ ചാരം നമ്മൾ ഈ ഒരു സമയത്ത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ കായപൊഴിച്ചിലുണ്ടാവാം. അതുകൂടാതെ ഓവറായിട്ടുള്ള രീതിയിൽ കായ പൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ മണ്ണിൽ ബോറോണിൻ്റെയും സൾഫറിൻ്റെയും കുറവ് വരുന്ന സമയങ്ങളിലും അതുപോലെ തന്നെ പൊട്ടാഷിൻ്റെ കുറവുണ്ടെങ്കിലുമൊക്കെ ഇതുപോലെ കായ കൊഴിച്ചിൽ ഉണ്ടാവാം.
ബോറോൺ സൂക്ഷ്മ മൂലകമായതുകൊണ്ട് തന്നെ ചെറിയൊരളവിൽ നമ്മുടെ ചെടികൾക്കെല്ലാം അത് ആവശ്യമാണ്. അപ്പോൾ ബോറോൺ കിട്ടാനായിട്ട് നമുക്ക് സോലി ബോറ് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ റംബൂട്ടാൻ പൂവിടുന്ന സമയം തൊട്ട് കായ വിളയുന്ന സമയം വരെ പൊട്ടാഷിൻ്റെ ആവശ്യം നല്ലതുപോലെ ഉണ്ട്. അപ്പം അതിന് നമുക്ക് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് മാസത്തിൽ ഒരു തവണ വെച്ച് ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ സ്പ്രേകളൊക്കെ കൊടുക്കുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് കൊടുക്കരുത്. ഇതെല്ലാം തമ്മിലൊരു മൂന്നാഴ്ചത്തെയെങ്കിലും ഒരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വേണം കൊടുക്കാനായിട്ട്. നമ്മൾ മണ്ണിൽ ആവശ്യത്തിനുള്ള കുമ്മായ വസ്തുക്കൾ ചേർക്കാതെയാണ് റംബൂട്ടാൻ നടുന്നതെങ്കിൽ മഴ തുടങ്ങുന്ന സമയത്ത് അസിഡിറ്റി കൂടുകയും പൂക്കൾ കൊഴിഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആറു മാസത്തിലൊരിക്കൽ ഒരു കിലോ അളവിൽ നന്നായിട്ട് പൊടിഞ്ഞ് കുമ്മായം ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കണം. കുമ്മായം ചേർക്കുന്നതിന് മുമ്പ് ചുവട് നന്നായിട്ട് നനച്ചതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ പെട്ടെന്ന് കായ്ക്കട്ടെ എന്ന് കരുതി നമ്മൾ ഓവറായിട്ടുള്ള രീതിയിൽ വളങ്ങൾ കൊടുക്കുന്നതും ഇലകൊഴിച്ചിലും കായകൊഴിച്ചിലും ഒക്കെ ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് രാസവളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അളവ് കൃത്യമായിട്ട് തന്നെ കൊടുക്കുക. കൂടിപ്പോയാൽ നമ്മുടെ ചെടിയെ അത് മോശമായിട്ടുള്ള രീതിയിൽ ബാധിക്കും. മാത്രമല്ല രാസവളങ്ങളൊക്കെ കൊടുക്കുന്നതിന് മുമ്പ് ചുവട് നന്നായിട്ട് നനച്ചതിന് ശേഷം വേണം കൊടുക്കാനായിട്ട്. ചുവട്ടിൽ നിന്നും കുറച്ച് നീക്കി വേണം ഈ വളങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ജൂൺ ജൂലൈയോടുകൂടി തന്നെ നമ്മുടെ റംബൂട്ടാനൊക്കെ വിളവെടുക്കാനായിട്ട് പാകമാകും. വിളവെടുക്കേണ്ട രീതിയെക്കുറിച്ചിട്ടും വിളവെടുത്തതിന് ശേഷം നമ്മുടെ റംബൂട്ടാൻ നല്ല രീതിയിൽ വളർന്നു വരാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു പറമ്പിൽ ഒന്നിലധികം റംബൂട്ടാൻ നട്ട് വളർത്തുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അതാവുമ്പോൾ പരാഗണം കൃത്യമായിട്ട് നടക്കുകയും കായകൾ ഒത്തിരി പിടിക്കുകയും ചെയ്യും. ഇപ്പോൾ ഒരു മരമാണെങ്കിലും കായ പിടിക്കും, പക്ഷേ കൊഴിച്ചിൽ കൂടുതലായിരിക്കും. നല്ല ചെടികൾ നോക്കി വെച്ച് നല്ല രീതിയിൽ വളർത്തുകയും കൃത്യമായിട്ട് വളങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ റംബൂട്ടാനിൽ നിറയെ കായ പിടിപ്പിക്കാനായിട്ട് നമുക്ക് കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.